കടുവും കടുവും ഉലുവയും ഒന്ന് ചെറുതായിട്ട് വറുക്കാം കേട്ടോ. ഇനി നമുക്കിത് പൊടിക്കാം. ഉണക്കമുളക്, കരിവേപ്പിൻ്റെ ഇല കേട്ടോ. ഈ എണ്ണയിലൊന്ന് നമുക്ക് വറുത്തെടുക്കാം. വറുത്ത് നമുക്ക് സ്റ്റവ് ഓഫാക്കിയിട്ട് നമുക്കത് കോരിയെടുക്കാം കേട്ടോ. പിന്നെ നീളത്തിൽ അരിഞ്ഞ മാങ്ങയാണ്. കയ്യിലൊന്ന് മാറ്റിയതാണ്. നല്ല വറുക്കണം കേട്ടോ. നല്ല കളർ മാറി വരണം മാങ്ങൻ്റെ. അതുപോലെ നമുക്കൊന്ന് വറുത്തെടുക്കാം. നമുക്കിത് കോരട്ടോ. ഇതാ രണ്ടാമത് ഇട്ടു. ഇത് അതേമാതിരി വറുത്തെടുക്കണം. ഒന്ന് പൊരിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഒന്ന് കളർ മാറിയാൽ മതി. കുറച്ച് സമയം പിടിക്കും കളർ മാറാൻ. കുറേ ദിവസത്തിന് കേട് വരാണ്ട്, കുറേ മാങ്ങ ഒക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ കേട് വരാണ്ടിരിക്കും കേട്ടോ.
ഈ ഞായറാഴ്ച അത് ഏൽപ്പിച്ചിട്ടില്ല തോന്നുന്നില്ലേ?
ഏ
മെമ്മറി പോയി വർത്താനം. ഈ ഞായറാഴ്ച നോക്കണം പോകുന്നുണ്ട്.
നമുക്ക് കോരെടുക്കാം.
ഏൽപ്പിച്ചിട്ട് പക്ക കൊളാവും. തീ കുറച്ച്.
ഇതും കോരാനായിട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. സ്റ്റൗ ഓഫാക്കി നമുക്കിത് കോരാം. ഇതാ കണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് എടുത്ത് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ചൂടാറിക്കഴിഞ്ഞാൽ ഇതെങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ചൂടാണ്. അങ്ങനെ ആവും ചൂടാറിക്കഴിഞ്ഞാൽ. ഇനി നമുക്ക് ഇതിൽ എന്തൊക്കെ പൊടികൾ ഇടണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എണ്ണച്ചട്ടി ഞാൻ കത്തിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടോ ചൂടാറിയിട്ടുണ്ട്, കുറച്ച് ചൂടാറിയിട്ടുണ്ട്. ആ ചെറിയ ചൂട്ടിൽ നമുക്ക് ഉലുവയും കടുകും പൊടിച്ചതാണ് കേട്ടോ. ഉലുവയും കടുകും പൊടിച്ചത് ഇതാ ഉണക്കമുളകും കറിവേപ്പിൻ്റെ ഇങ്ങനെ ക്രഷ് ചെയ്താൽ മതി കേട്ടോ.
ഓർഡർ ഒന്നും തോന്നുന്നു ഞായറാഴ്ച. നിങ്ങളതിനൊക്കെ നല്ല വൃത്തിയാണ്.
ഉപ്പ്,
നല്ലോണം നിന്നാ മതി. കാക്കൂനെ നിന്റെ കാക്കൂനെ പറ്റിയേ നീ വീഡിയോ പിടിക്കുക. താലിക്കറി അങ്ങനെ കുഴപ്പമില്ല. കടുക് നല്ല മാങ്ങയ്ക്ക്.
അതെ. ഇനി സ്റ്റൗ ഒന്ന് കത്തിച്ചിട്ടോ. നല്ല ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് ഉപ്പ് ഇട്ടു.
കറിവേപ്പില ഉണ്ട് അപ്പോൾ.
ഉപ്പ് ഞാനിട്ടു. കറിവേപ്പിൻ്റെ നമ്മൾ പൊടിച്ചില്ലേ, വേണമെങ്കിൽ കുറച്ച് ഇടുകയൊക്കെ ചെയ്യാം.
ആ പൊടിച്ചു. ആ ആ ആ പൊടിക്കുമ്പോൾ
വേണമെങ്കിൽ കുറച്ച് അതിനകത്തേക്ക്
ഒഴിവുള്ളപ്പോൾ ഇതാവും പണി. എണ്ണ മാങ്ങ
കറിവേപ്പിൻ്റെ ഇട്ടു. ഇതാ ഞാൻ മാങ്ങ ഇടാൻ പോവാം കേട്ടോ.
കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട് അല്ലേ?
ആ
ഓരോ കഷ്ണം എടുത്തെടുക്കണം.
ഇപ്പോൾ എണ്ണ മാങ്ങ റെഡി.
റെഡിയായില്ലേ?
ഇത് കേട് വരില്ല ചേച്ചി, എത്ര കുറേ ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ആ ഇട്ടിട്ട്
ഇല്ലല്ലേ? ആ, ഉണ്ടെങ്കിൽ ആ ഇട്ട് കൊടുത്താൽ മതി. മാങ്ങ കുറേ ഉണ്ടാവുക, കുറച്ചുകൂടെ കഴിയട്ടെ.
ആ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you.